പുതിയൊരു property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ property വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്. ഇതുപോലെ ഓണറെ നേരിട്ട് വിളിക്കാം എന്ന് പറയുന്ന പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് മറ്റ് ഇടനിലക്കാരോ ബ്രോക്കറേജോ കമ്മീഷനോ ഒന്നും കൊടുക്കാതെ തന്നെ നേരിട്ട് ഓണറുടേത് തന്നെ മേടിക്കാം. ഓണറുടെ നമ്പർ തന്നെയാണ് ഇതിൽ മെൻഷൻ ചെയ്യുന്നത്. നിങ്ങൾ നേരിട്ട് വിളിച്ച് ചോദിച്ച് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു സൗകര്യമുണ്ട്. ഈ ഒരു property അത്തരത്തിൽപ്പെട്ട പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള property video കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. എന്തായാലും നമുക്ക് property കണ്ടിട്ട് വരാം. പ്രോപ്പർട്ടിയിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. അതായത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്ററാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്നും ഒരു നൂറ് മീറ്റർ പോയാലാണ് property ഉള്ളത്. Ernakulam ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് നമ്മൾ ഈ കാണാൻ പോകുന്ന property ഉള്ളത്. അതായത് moovatupuzha pezhakkapillyയിലാണ് ഈ കാണുന്ന വസ്തു വിൽപ്പനയ്ക്കുള്ളത്. മുപ്പത്തെട്ട് സെൻറ്റാണ് ഇന്ന് വിൽപ്പനയ്ക്കുള്ള property. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മുപ്പത്തെട്ട് cent. അതായത് ഇതിൻ്റെ അതിര് വരുന്നത് ഇവിടുന്ന് അവിടെയാണ് ഒരു ഭാഗം വരുന്നത്. അവിടുന്ന് അവിടേക്ക്, അവിടുന്ന് പിന്നെ ഇവിടേക്കാണ് വരുന്നത്. പിന്നെ ഇങ്ങനെ ചേർന്ന്, അത് ഈ സൈഡ് ചേർന്ന് ഇങ്ങനെയാണ് വരുന്നത്. ഇത് മുപ്പത്തെട്ട് cent ആണെങ്കിലും മുറിച്ച് കൊടുക്കും. നാല് cent മുതൽ മുറിച്ച് ഇതിൻ്റെ ഓണർ വിൽക്കപ്പെടും. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, നേരിട്ട് നിങ്ങൾക്ക് മേടിക്കാം, പ്രോപ്പർട്ടിയുടെ ഓണറിൻ്റെ തന്നെ മേടിക്കാം. കാരണം ഇത് മറ്റ് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ഓണറുടെ തന്നെ property മേടിക്കാവുന്നതാണ്. നാല് cent മുതൽ പ്ലോട്ടുകളായിട്ട് മുറിച്ച് മേടിക്കാം. ഇനി മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ. വില മറ്റു കാര്യങ്ങളെല്ലാം നേരിട്ട് ഓണറോട് തന്നെ ചോദിച്ച് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഇതിലെ പ്രോപ്പർട്ടിയുടെ ഓണറിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ video ആരംഭിച്ചത് അവിടെ നിന്നാണ്. അതായത് അവിടെ നിന്ന് ആരംഭിച്ച് നമ്മളൊരു കുറ്റി കാണിച്ചു. അവിടുന്ന് അവിടെ ആ കാണുന്ന കുറ്റി, അവിടുന്ന് പിന്നെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് ഏകദേശം. അതായത് അവിടുന്ന് നേരെ ക്രോസ് ചെയ്ത് ഇങ്ങനെ ഈ ഭാഗത്തേക്കാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഞാൻ ഈ നിൽക്കുന്ന ഒരു സ്ഥലം, അവിടുന്ന് പിന്നെ അവിടേക്ക്, അവിടുന്ന് പിന്നെ കറക്റ്റ് ആ ഒരു വഴി, അതിൽ വഴിയുണ്ട്, വഴിയുടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് plot വരുന്നത്. മുപ്പത്തെട്ട് സെൻറ്റാണ് ടോട്ടൽ.
ഇതാണ് വഴി വരുന്നത്. ഇപ്പം നമ്മൾ നിന്നത്, തുടക്കം നിന്നത് ഇവിടെയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയുടെ അവിടുന്ന് ഇങ്ങനെ വഴി കൊടുത്തിട്ടുണ്ട് പ്രോപ്പർട്ടിയിലേക്ക്. ഒരു ശരിക്കും ഒരു വലിയൊരു വണ്ടിക്ക് വരാൻ പറ്റുന്ന അത്രയും വീതിയിലാണ് ഈ ഒരു വഴി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് പെരുമ്പാവൂർക്ക് ഇരുപത്തൊന്ന് മിനിറ്റ് ഡ്രൈവ് ചെയ്യാനുള്ള സമയം എടുക്കുള്ളൂ. അതുപോലെ മൂവാറ്റുപുഴ ടൗണിലേക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ സമയം മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മൂവാറ്റുപുഴ എത്തുന്നതിന് മുന്നേ, അതായത് പെരുമ്പാവൂരിൽ നിന്ന് വരുമ്പോൾ മൂവാറ്റുപുഴ എത്തുന്നതിന് മുന്നേ pezhakkapilly എന്ന് പറയുന്ന ഒരു വലിയൊരു ജംഗ്ഷൻ ഉണ്ട്. സബൈൻ ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് കറക്റ്റ് ഇവിടേക്ക് ഉള്ളൊരു ദൂരം എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ ദൂരം അത്രേ ഉള്ളൂ. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് കടക്കാൻ പറ്റുന്നൊരു ഇതാണ്, നടന്നു പോവുകയാണെങ്കിൽ തന്നെ. ഇത്രയാണ് ദൂര വ്യത്യാസം മെയിൻ റോഡിലേക്ക്. പിന്നെ ഇതിൻ്റെ ഒരു സാധ്യതകൾ, നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിലൊരു വീട് വെച്ചിട്ട് റെൻറ്റിന് കൊടുക്കാനാണെങ്കിൽ ഇവിടെ നല്ലൊരു റെൻറ്റൊക്കെ കിട്ടുന്ന ഒരു സാധ്യതയുള്ളൊരു ഏരിയയും കൂടിയാണ്. മറ്റെല്ലാ സൗകര്യങ്ങളും സ്കൂള്, കോളേജുകൾ, പിന്നെ മൂവാറ്റുപുഴ ടൗൺ, ഇതെല്ലാം അടുത്തുള്ള ഒരു പ്രദേശങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഡയറക്റ്റ്ലി ഓണറുടെ കയ്യിൽ നിന്നുള്ള പ്രോപ്പർട്ടികൾ കിട്ടുന്ന വീഡിയോസിന് വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. വീഡിയോ കണ്ടതിന് എല്ലാവരോടും നന്ദിയുണ്ട്. അടുത്തൊരു property വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.